എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേര് കാത്തിരിക്കുന്ന കേരളത്തിലെ എക്സൈസ് നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റ് ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയൊമ്പത് ജനുവരി. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതിക്ക് മുന്നേ നിങ്ങൾ പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ അയയ്ക്കുക. കാറ്റഗറി നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. ഈ ഒരു കാറ്റഗറി നമ്പർ വെച്ച് നിങ്ങളിത് അപേക്ഷ അയയ്ക്കുക. കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷനാണ് ഡിപ്പാർട്ട്മെൻറ്റ്. പോസ്റ്റ് വരുന്നത് civil excise officer trainee. Salary പാക്കേജാണ് ഹൈലൈറ്റ്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടും. അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി കൂടാനും ചാൻസ് ഉണ്ട്. പിന്നെ വാക്കൻസി സ്റ്റേറ്റ് വൈഡ് അല്ല, ഡിസ്ട്രിക്ട് വൈസാണ് വാക്കൻസി. അതായത് എല്ലാ ജില്ലയിലും പതിനാല് ജില്ലയിലും വാക്കൻസി, ഒരുപാട് വാക്കൻസികൾ വന്നിട്ടുണ്ട്. വാക്കൻസി എത്രയെന്ന് പുറത്ത് വിട്ടിട്ടില്ല, പക്ഷേ വാക്കൻസി അത്യാവശ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ബോയ്സിനാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. ഡിഫറൻ്റ്ലി എബിൾഡ്, അംഗവൈകല്യമുള്ളവർക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ലെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് അപേക്ഷ അയക്കാനും പറ്റില്ല. പിന്നെ method of appointment direct recruitment ആണ്, ഡിസ്ട്രിക്ട് വൈസ് നേരിട്ടുള്ള നിയമനം. ഏജ് ലിമിറ്റ് പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്നാണ്. രണ്ട് ഒന്ന് തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപേക്ഷ അയക്കാൻ പറ്റും. അതിന് പുറമെ ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം ഇളവ് കിട്ടുന്നുണ്ട്. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം വയസ്സിന് ഇളവ് കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത്, ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു പാസ്സാണ്. പ്ലസ് ടുവിൽ ഏതൊരു സ്ട്രീം പാസ്സായാലും നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. മറ്റ് ടെക്നിക്കൽ ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും ആവശ്യമില്ല. ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണം. എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എൺപത്തി ആറ് വരെ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. വെരിക്കോസ് വെയിൻ, നോക്നി, ഫ്ലാറ്റ് ഫുട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ മെഡിക്കലിൽ അവർ കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ എൻഡുറൻസ് ടെസ്റ്റ്, ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. എൻഡുറൻസ് ടെസ്റ്റ് രണ്ടര കിലോമീറ്റർ റണ്ണിങ് പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഓടിക്കേറിയാൽ എൻഡുറൻസ് ടെസ്റ്റ് പാസ്സായി. അത് ക്വാളിഫൈ ആയാലാണ് ഫിസിക്കൽ ടെസ്റ്റ്. എട്ട് ഇവൻ്റ് ഉണ്ടാവും. പി എസ് സിയുടെ മാനദണ്ഡ പ്രകാരം എട്ടെണ്ണത്തിൽ നിങ്ങൾ അഞ്ചെണ്ണം എന്തായാലും പാസ്സാവണം. Hundred metre race, high jump, long jump, shot put, cricket ball throwing, rope climbing, pullup, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണിങ്. ഈ എട്ടെണ്ണത്തിൽ നിങ്ങൾ അഞ്ചെണ്ണം ക്വാളിഫൈ ആവണം. പിന്നെ റിട്ടേൺ എക്സാം, പി എസ് സിയുടെ റിട്ടേൺ എക്സാം ഉണ്ടാവും. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തിയൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതിക്ക് മുന്നേ നിങ്ങൾ പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇത് അപേക്ഷ അയയ്ക്കുക. അപ്പോൾ രാവിലെ നമ്മൾ I R B നോട്ടിഫിക്കേഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പി എസ് സിയിൽ ഒരുപാട് യൂണിഫോം പോസ്റ്റുകൾ ഇന്നലെ രാത്രി അവർ റിലീസാക്കിയിട്ടുണ്ട്. ഇനി സിവിൽ പോലീസ് ഓഫീസർ തുടങ്ങിയ ഒരുപാട് യൂണിഫോം പോസ്റ്റുകളുടെ വീഡിയോസ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്, ഒന്നും മിസ്സാക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾ നേടാൻ വിനയാകട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. ഇപ്പം തന്നെ നിങ്ങളിത് പഠിച്ച് തുടങ്ങുക. അതുപോലെ തന്നെ അപേക്ഷ അയയ്ക്കുക. ലാസ്റ്റിലേക്കൊന്നും വെക്കരുത്. നമ്മുടെ ഒരു കാര്യങ്ങളും ലാസ്റ്റിലേക്ക് വെക്കരുത്. നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പഠിക്കലും നടക്കില്ല, അപ്ലൈ ചെയ്യലും നടക്കില്ല. ഇന്ന് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നല്ലൊരു വർഷമാകട്ടെ നിങ്ങൾക്ക്. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ. ജയ് ഹിന്ദ്.